ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്യാം. ഇനിയിപ്പോൾ സാധാരണ പോലെ തന്നെ നേരത്തെ ഇട്ടുകൊണ്ടിരുന്ന പോലെ നമ്മൾ വീഡിയോസെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ഡ്രോയിങ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മൊട്ടെ മൊട്ടെ.
ഡ്രോയിങ്ങിന് വേണ്ടി നമ്മൾ പ്രത്യേകം ഒരു ബുക്ക് മേടിച്ചതായിരുന്നു. അപ്പോൾ ഇതിൽ വേറെ ഒന്നും വരച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. നമ്മൾ കുറേ നാൾ കൂടിയാണ് ഡ്രോയിങ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മാസത്തോളമായി ഒരു വീഡിയോ ഇട്ടിട്ട്. ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ആയായിരുന്നു, എല്ലാം ഷോർട്സ് ആയിരുന്നു. കാരണം സ്കൂളിൽ പോകണോണ്ട് എനിക്കൊട്ടും ടൈമൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ആദ്യം ഒരു പെൻസിലെടുത്തിട്ട് ആദ്യം ഒരു ഔട്ട്ലൈൻ, ഒരു റോസാപ്പൂവാണ് വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഔട്ട്ലൈൻ പെൻസിൽ ഉപയോഗിച്ച് വരച്ചു. ഇനി അതിൻ്റെ പൂഞ്ഞെട്ടും തണ്ടിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. പിന്നെ ലീഫാണ്, രണ്ട് ലീഫാണ് ഞാൻ വരയ്ക്കുന്നുള്ളൂ. ഒരു ഔട്ട്ലൈൻ നമ്മളിപ്പോൾ വരച്ച് കഴിഞ്ഞു. ഇനി നമുക്കത് കളർ ചെയ്യാം. അപ്പം ആദ്യം ബ്ലാക്ക് ഉപയോഗിച്ച് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ റോസ്, ഓറഞ്ച്, അതേപോലെ റെഡ്, ഇതെല്ലാം ഈ കളറുകളെല്ലാം മിക്സ് ചെയ്ത് ആണ് നമ്മൾ ഷാഡോയൊക്കെ കറക്റ്റായിട്ടാണ് ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ മൂന്ന് മിക്സ് ചെയ്താണ് ചെയ്യുന്നത്.
ഈ വീഡിയോ ഞാൻ ചെയ്തു തീർക്കുന്ന രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെ ഇരുന്ന് വരയ്ക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം കൊണ്ടാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ കളറൊക്കെ അങ്ങ് ചെയ്തെടുക്കുന്നു.
വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴും ഒരുപാട് സമയമെടുത്തു. അതുകൊണ്ട് ഇതിൻ്റെ സ്പീഡ്, ഈ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയാണ് ഇട്ടേക്കുന്നത്. ഇതേപോലെ ഇപ്പോൾ ഓറഞ്ചും കൊണ്ട് ഷെയ്ഡ് കൊടുത്തു. ബ്രൗണും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഓറഞ്ച്, ബ്രൗൺ, അതേപോലെ റെഡ്, ബ്ലാക്ക് ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഇതളുകളും ചെയ്തെടുക്കുന്നത്. ഇത് വരച്ചുകൊണ്ടിരുന്ന ഏകദേശം മൂന്ന് മണിയായി, സിയോ മൂന്ന് മണി മൂന്നര ആവാറായി. അപ്പോൾ സിയോന മോളെ വിളിക്കാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും വരച്ച് നിർത്തിയിട്ട് പിറ്റേ ദിവസമാണ് ബാക്കിയുള്ളത് ഞാൻ വരച്ചത്. സിയോന മോള് സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഇത്.
ഹായ്. നമ്മൾ അങ്ങനെ നമ്മൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡ്രോയിങ്ങാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.